അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. മൂന്ന് വിഭാഗത്തിൻ്റെ നിസ്കാരം അവരുടെ തലക്കുമീതെ ഒരു ചാൺ പോലും ഉയരില്ല, അതായത് സ്വീകരിക്കൂല എന്നർത്ഥം. എത്ര വലിയ ആബിദാണെങ്കിലും എത്ര വലിയ നിസ്കാരക്കാരനാണെങ്കിലും അവൻ്റെ നിസ്കാരം അള്ളാഹുവിന് വേണ്ട. അങ്ങനെയുള്ള മൂന്നാളുകളുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. റജുലുൻ ഉമ്മ ഖൗമൻ വഹും ലഹു കാരിഹൂൻ. ജനങ്ങൾ വെറുക്കുന്നവനായിരിക്കെ അവർക്ക് നേതൃത്വം കൊടുക്കുന്നവൻ. അവന് വലിയ നേതാവാണെങ്കിൽ പോലും അവൻ്റെ നേതൃത്വം ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അവൻ്റെ ഇടപെടലുകൾ ജനങ്ങൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഉള്ള ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യൻ്റെ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കില്ല. ആ സ്ഥാനത്തിന് നാം മാറിക്കൊടുക്കണം എന്നർത്ഥം. രണ്ടാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം, വംറഅത്തുൻ ബാതത് വസൗജുഹാ അലൈഹാ സാഖിതുൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളുടെ ഉമ്മമാര്, സഹോദരിമാര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സ്വന്തം ഭർത്താവ്, ആ ഭർത്താവിനോട് തെറ്റിയിട്ട് അന്ന് നിങ്ങൾ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര വലിയ ആബിദത്താണെങ്കിലും എത്ര വലിയ നിസ്കാരക്കാരാണെങ്കിലും നിങ്ങളുടെ നിസ്കാരം ഒന്നും തന്നെ സ്വീകരിക്കൂല എന്ന് ഞാൻ പറയുന്നതല്ല. ലോകത്തിൻ്റെ നേതാവ് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളാണ്. അത് സാധാരണ വാക്കല്ല, അത് കളവല്ല. നിങ്ങൾ എത്ര വലിയ ഇബാദത്ത് ചെയ്തവരാണെങ്കിലും കടന്നുറങ്ങുന്ന സമയത്ത് പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ പൊരുത്തമില്ലാതെ, പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ പ്രീതിയില്ലാതെ, പ്രിയപ്പെട്ട ഭർത്താവിനോട് തെറ്റിക്കിടക്കുന്ന പെണ്ണാണോ പെണ്ണെ, നിന്റെ ഇബാദത്ത് എത്ര വലിയ ഇബാദത്താണെങ്കിലും ആ ഇബാദത്ത് അള്ളാഹുവിന് വേണ്ട. മൂന്നാമതായി കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, വ അഖവാനി മുതസാരിമാനി, പരസ്പരം പിണങ്ങിയ രണ്ടു പേര്. തൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, അയൽക്കാരോട്, കുടുംബക്കാരോട് പിണങ്ങി നടക്കുന്നവരാണോ? പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, പേടിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റൊരാളോട് പിണങ്ങി നടന്ന് ജീവിക്കുന്നവരാണെങ്കിൽ പടച്ച തമ്പുരാൻ്റെ മുമ്പിൽ എത്ര നിങ്ങൾ സുജൂദ് ചെയ്താലും അള്ളാഹു അത് സ്വീകരിക്കൂല. അത്തരക്കാരായിട്ട് നമ്മൾ മാറരുത്. ഒരാളോടും പിണങ്ങാതെ സ്നേഹത്തോടുകൂടെ അവരോട് സംവദിച്ച്, ഒരാൾ ആരോ ആരോടെങ്കിലും തെറ്റി നടക്കുന്നവരാണെങ്കിൽ ഈ നിമിഷം തന്നെ, ഈ വോയിസ് കേട്ട ഉടനെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ആ തെറ്റുകളും പിണക്കങ്ങളൊക്കെ മാറ്റി നല്ലൊരു ജീവിതം നിങ്ങൾ പടുത്തുയർത്തണം. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മളൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ജീവിതത്തിൽ എത്ര ആളുകളോട് നമ്മൾ തെറ്റി നടന്നിട്ടുണ്ടോ? ആ നാളുകളിൽ നിസ്കാരം പടച്ചോൻ സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇനിയുള്ള ജീവിതം എൻ്റെ സ്വീകരിക്കണം. ഇതല്ലാതെ എത്രമാത്രം നമ്മൾ ഇബാദത്ത് ചെയ്താലും ഏതൊക്കെ സ്വീകരിക്കും ഏതൊക്കെ സ്വീകരിക്കില്ല എന്നറിയില്ല. പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ടവരോട് തെറ്റി നടക്കുമ്പോൾ, നമ്മുടെ കുടുംബ മിത്രാദികളോട്, നമ്മുടെ അയൽവാസികളോട് നമ്മൾ തെറ്റി നടക്കുന്ന സമയത്ത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നമ്മുടെ ഇബാദത്ത് അത് കാരണം നഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ നമ്മൾക്ക് നമുക്ക് എന്താണ് നാളെ ചെന്ന് കിടക്കുന്ന ഖബറിലുണ്ടാകുക? അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, കൃത്യമായി ഒരാളോടും പിണക്കമില്ലാതെ സന്തോഷത്തോടുകൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.